ശാരദാമ ആ ശാരദാമ ഇടാ. അടുത്തതായിട്ട് ബി ഡി എസിന്റെ ബി ഡി എസിന്റെ കണ്ണൻ, അനിൽ, സന്തോഷ് എന്നിവർ വന്ന് സ്വീകരിക്കേണ്ടതാണ്. അടുത്തതായിട്ടൊരു ഉപഹാരമാണ്. സ്വന്തം തോട്ടത്തിൽ ജൈവ പച്ചക്കറി കൃഷി നടത്തി വിജയിച്ച ഞങ്ങളുടെയൊക്കെ ഗുരു ചന്ദ്രൻ ആലാട്ട്, അദ്ദേഹം അദ്ദേഹത്തിന്റെ പറമ്പിലുണ്ടാക്കിയ പച്ചക്കറി ഇവിടെ സുരേഷ് ഏട്ടന് കൊടുക്കുകയാണ്. അത് സാംസ്കാരിക കലാവേദിയുടെ പേരിലാണ്. അദ്ദേഹത്തിന്റെ ഒപ്പം അരുൺ കോഞ്ചാത്ത്, ചന്ദ്രേട്ട ആലാട്ട് എന്നിവർ ചേർന്ന് അത് ആ ഉപഹാരം കൊടുക്കണം. ഭാരത് മാതാ കീ. ആ ബോലോ ഭാരത് മാതാ കീ. ഇനി സുരേഷ് ഏട്ടന് നന്ദി പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എം പി ആവാൻ മത്സരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി എന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വൈകിയ വേളയിലും ഞാൻ വളരെ അഭിമാനത്തോടെ വീറും വാശിയോടെയുമാണ് ഈ ഒരു ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നത്. ഒരുപാട് ദൂരം പതിനഞ്ച് ദിവസം കൊണ്ട് ഓടി തീർക്കുകയല്ല, ഓടി എത്തേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു പാച്ചിൽ തന്നെയാണ്. ഫോട്ടോസൊക്കെ നമുക്കിനിയും മറ്റൊരുപാട് മുഹൂർത്തങ്ങൾ ഈശ്വരൻ സമ്മാനിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ മുഹൂർത്തങ്ങളിൽ നമുക്ക് ഫോട്ടോ എടുക്കാം. ഇപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഓടിയെത്താനൊക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. കിട്ടുന്നത് പോലെ അങ്ങ് എടുത്തോളുക. ഞാൻ പക്ഷേ എനിക്ക് ചലിക്കാതിരിക്കാൻ പറ്റില്ല. എല്ലാവരോടും ഒരഭ്യർത്ഥനയുള്ളൂ, നല്ലതുപോലെ എന്നെ മറ്റ് സ്ഥാനാർത്ഥികളെ നിങ്ങൾക്ക് അറിയുന്നവരാണ്, എന്നെ അവരെക്കാൾ കൂടുതൽ അറിയുന്നവരാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു പൊതു പ്രവർത്തകനാണ്, ഒരു സ്ഥാനമാനങ്ങളും വെച്ചുകൊണ്ടല്ല. സ്ഥാനമാനം ലഭിച്ചതിന് ശേഷമുള്ള ഡൽഹിയിൽ നിന്ന് ശ്രീ നരേന്ദ്രമോദി കെട്ടിയിറക്കിയ എം പി എന്ന നിലയ്ക്ക് എന്തൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് ഉറപ്പായിട്ടും നിങ്ങൾ അന്വേഷിക്കണം. അന്വേഷിച്ച് കണ്ടെത്തുന്നവർ അത് പ്രചരിപ്പിക്കണം. ആ പ്രചരണത്തിലൂടെ മാത്രമാണ് ഞാൻ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ പോകുന്നത് എന്ന് പറയുന്ന ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. എല്ലാവരും, ഞാൻ എതിർകക്ഷികളുടെ പരമയോഗ്യതയെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. എതിർകക്ഷികളുടെ എന്നാണ് ഞാൻ പറഞ്ഞത്. അവരൊക്കെ രാജ്യത്തെ തുരന്നെടുത്ത് കൊണ്ടുപോയി പാശ്ചാത്യ രാജ്യങ്ങളിൽ, അതൊക്കെ നിങ്ങൾ കണക്കിലെടുത്തോളൂ. അതിനുള്ള ശ്രമമാണ് ഇനി നടത്തുന്നത്. അതിനാണ് ഇവിടുത്തെ ഈ പാവം പ്രാദേശിക നേതാക്കന്മാരെ സ്ഥാനാർത്ഥികളായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. തസ്കര സംഘമാണ് ആ കേന്ദ്രത്തിലുള്ളത്. അവരെ ഇപ്പോഴെന്നല്ല, ഇനി ഒരിക്കലും ആ സ്ഥാനത്തേക്ക് നമ്മൾ ഒന്ന് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ അവരെ തിരോധാനം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. ഇരുപത്തിമൂന്നാം തീയതി നിങ്ങൾ നിങ്ങളുടെ ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുമ്പോൾ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് അത് നിങ്ങളുടെ സ്വന്തം സുരേഷ് ഗോപിയെ മാത്രമായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിഷു ആശംസകൾ നേരുന്നു. ഒരുപാട് സന്തോഷം നിങ്ങളെ കാണാൻ സാധിച്ചതിൽ. ഇനി നിരന്തരം കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടി, തിരുവനന്തപുരത്ത് വസിച്ചുകൊണ്ട് തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന ഒരു എം പി ആയിരിക്കില്ല ഞാൻ, നേരെ തിരിച്ചായിരിക്കും. ഞാൻ തലമറന്ന് എണ്ണ തേക്കില്ല. തിരുവനന്തപുരം എൻ്റെ രാജ്യം തന്നെയാണ്. തൃശ്ശൂർ വസിച്ചുകൊണ്ട്, തൃശ്ശൂരിൽ വസിച്ചുകൊണ്ട് കേരളത്തിന്റെ മറ്റു പ്രദേശങ്ങളുടെ എല്ലാം കാര്യം, തൃശ്ശൂരിന്റെ എം പി ആണേലും അതും എൻ്റെ ഉത്തരവാദിത്വമാണ്. അതാണ് എൻ്റെ പ്രധാനമന്ത്രി എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ അല്ല, ഒരു രാഷ്ട്ര സേവകന്റെ ചുമതല. കേരളം എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകും. ആ കേരളം കഴിയുന്നതും വേഗം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും എൻ്റെ ഈ രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ മികവ് മനസ്സിലാക്കി കേരളത്തിലേക്ക് കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എയുടെയും ഒരു സേവനത്തിനുള്ള തട്ടകം വളരെ വിപുലമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുക്കിയെടുക്കണമെന്ന് കൂടി ഇവിടെ നിന്നുകൊണ്ട്, ദേവന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.
ശാരദാമ ആ ശാരദാമ ഇടാ. അടുത്തതായിട്ട് ബി ഡി എസിന്റെ ബി ഡി എസിന്റെ കണ്ണൻ, അനിൽ, സന്തോഷ് എന്നിവർ വന്ന് സ്വീകരിക്കേണ്ടതാണ്. അടുത്തതായിട്ടൊരു ഉപഹാരമാണ് സ്വന്തം തോട്ടത്തിൽ ജൈവ പച്ചക്കറി കൃഷി നടത്തി വിജയിച്ച ഞങ്ങളുടെയൊക്കെ ഗുരു ചന്ദ്രനാലാട്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പറമ്പിലുണ്ടാക്കിയ പച്ചക്കറി ഇവിടെ സുരേഷ് ഏട്ടന് കൊടുക്കുകയാണ്. അത് സാംസ്കാരിക കലാവേദിയുടെ പേരിലാണ്. അദ്ദേഹത്തിന്റെ ഒപ്പം അരുൺ കോഞ്ചാത്ത്, ചന്ദ്രേട്ട ആലാട്ട് എന്നിവർ ചേർന്ന് അത് ആ ഉപഹാരം കൊടുക്കണം. ഭാരത് മാതാ കീ. ആ ബോലോ ഭാരത് മാതാ കീ. ഇനി സുരേഷ് ഏട്ടന് നന്ദി പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എം പി ആവാൻ മത്സരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി എന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വൈകിയ വേളയിലും ഞാൻ വളരെ അഭിമാനത്തോടെ വീറും വാശിയോടെയുമാണ് ഈ ഒരു ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നത്. ഒരുപാട് ദൂരം പതിനഞ്ച് ദിവസം കൊണ്ട് ഓടി തീർക്കുകയല്ല, ഓടി എത്തേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു പാച്ചിൽ തന്നെയാണ്. ഫോട്ടോസൊക്കെ നമുക്കിനിയും മറ്റൊരുപാട് മുഹൂർത്തങ്ങൾ ഈശ്വരൻ സമ്മാനിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ മുഹൂർത്തങ്ങളിൽ നമുക്ക് ഫോട്ടോ എടുക്കാം. ഇപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഓടിയെത്താനൊക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. കിട്ടുന്നത് പോലെ അങ്ങ് എടുത്തോളുക. ഞാൻ പക്ഷേ എനിക്ക് ചലിക്കാതിരിക്കാൻ പറ്റില്ല. എല്ലാവരോടും ഒരഭ്യർത്ഥനയുണ്ട്, നല്ലതുപോലെ എന്നെ മറ്റ് സ്ഥാനാർത്ഥികളെ നിങ്ങൾക്ക് അറിയുന്നവരാണ്, എന്നെ അവരെക്കാൾ കൂടുതൽ അറിയുന്നവരാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു പൊതു പ്രവർത്തകനാണ്, ഒരു സ്ഥാനമാനങ്ങളും വെച്ചുകൊണ്ടല്ല. സ്ഥാനമാനം ലഭിച്ചതിന് ശേഷമുള്ള ഡൽഹിയിൽ നിന്ന് ശ്രീ നരേന്ദ്രമോദി കെട്ടിയിറക്കിയ എം പി എന്ന നിലയ്ക്ക് എന്തൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് ഉറപ്പായിട്ടും നിങ്ങൾ അന്വേഷിക്കണം. അന്വേഷിച്ച് കണ്ടെത്തുന്നവർ അത് പ്രചരിപ്പിക്കണം. ആ പ്രചരണത്തിലൂടെ മാത്രമാണ് ഞാൻ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ പോകുന്നത് എന്ന് പറയുന്ന ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. എല്ലാവരും, ഞാൻ എതിർകക്ഷികളുടെ പരമയോഗ്യതയെക്കുറിച്ച് ഞാൻ ഒന്നും പറയില്ല. എതിർകക്ഷികളുടെ എന്നാണ് ഞാൻ പറഞ്ഞത്. അവരൊക്കെ രാജ്യത്തെ തുരന്നെടുത്ത് കൊണ്ടുപോയി പാശ്ചാത്യ രാജ്യങ്ങളിൽ, അതൊക്കെ നിങ്ങൾ കണക്കിലെടുത്തോളൂ. അതിനുള്ള ശ്രമമാണ് ഇനി നടത്തുന്നത്. അതിനാണ് ഇവിടുത്തെ ഈ പാവം പ്രാദേശിക നേതാക്കന്മാരെ സ്ഥാനാർത്ഥികളായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. തസ്കര സംഘമാണ് ആ കേന്ദ്രത്തിലുള്ളത്. അവരെ ഇപ്പോഴെന്നല്ല, ഇനി ഒരിക്കലും ആ സ്ഥാനത്തേക്ക് നമ്മൾ ഒന്ന് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ അവരെ തിരോധാനം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. ഇരുപത്തിമൂന്നാം തീയതി നിങ്ങൾ നിങ്ങളുടെ ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുമ്പോൾ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് അത് നിങ്ങളുടെ സ്വന്തം സുരേഷ് ഗോപിയെ മാത്രമായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിഷു ആശംസകൾ നേരുന്നു. ഒരുപാട് സന്തോഷം നിങ്ങളെ കാണാൻ സാധിച്ചതിൽ. ഇനി നിരന്തരം കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടി, തിരുവനന്തപുരത്ത് വസിച്ചുകൊണ്ട് തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന ഒരു എം പി ആയിരിക്കില്ല ഞാൻ, നേരെ തിരിച്ചായിരിക്കും. ഞാൻ തലമറന്ന് എണ്ണ തേക്കില്ല. തിരുവനന്തപുരം എൻ്റെ രാജ്യം തന്നെയാണ്. തൃശ്ശൂർ വസിച്ചുകൊണ്ട്, തൃശ്ശൂരിൽ വസിച്ചുകൊണ്ട് കേരളത്തിന്റെ മറ്റു പ്രദേശങ്ങളുടെ എല്ലാം കാര്യം, തൃശ്ശൂരിന്റെ എം പി ആണേലും അതും എൻ്റെ ഉത്തരവാദിത്വമാണ്. അതാണ് എൻ്റെ പ്രധാനമന്ത്രി എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ അല്ല, ഒരു രാഷ്ട്ര സേവകന്റെ ചുമതല. കേരളം എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാവും. ആ കേരളം കഴിയുന്നതും വേഗം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും എൻ്റെ ഈ രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ മികവ് മനസ്സിലാക്കി കേരളത്തിലേക്ക് കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എയുടെയും ഒരു സേവനത്തിനുള്ള തട്ടകം വളരെ വിപുലമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുക്കിയെടുക്കണമെന്ന് കൂടി ഇവിടെ നിന്നുകൊണ്ട്, ദേവന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.
ശാരദാമ ആ ശാരദാമ ഇടാ. അടുത്തതായിട്ട് ബി ഡി എസിന്റെ ബി ഡി എസിന്റെ കണ്ണൻ, അനിൽ, സന്തോഷ് എന്നിവർ വന്ന് സ്വീകരിക്കേണ്ടതാണ്. അടുത്തതായിട്ടൊരു ഉപഹാരമാണ് സ്വന്തം തോട്ടത്തിൽ ജൈവ പച്ചക്കറി കൃഷി നടത്തി വിജയിച്ച ഞങ്ങളുടെയൊക്കെ ഗുരു ചന്ദ്രൻ ആലാട്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പറമ്പിലുണ്ടാക്കിയ പച്ചക്കറി ഇവിടെ സുരേഷ് ഏട്ടന് കൊടുക്കുകയാണ്. അത് സാംസ്കാരിക കലാവേദിയുടെ പേരിലാണ്. അദ്ദേഹത്തിന്റെ ഒപ്പം അരുൺ കോഞ്ചാത്ത്, ചന്ദ്രേട്ട ആലാട്ട് എന്നിവർ ചേർന്ന് അത് ആ ഉപഹാരം കൊടുക്കണം. ഭാരത് മാതാ കീ. ആ ബോലോ ഭാരത് മാതാ കീ. ഇനി സുരേഷ് ഏട്ടനെ നന്ദി പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എം പി ആവാൻ മത്സരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി എന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വൈകിയ വേളയിലും ഞാൻ വളരെ അഭിമാനത്തോടെ വീറും വാശിയോടെയുമാണ് ഈ ഒരു ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നത്. ഒരുപാട് ദൂരം പതിനഞ്ച് ദിവസം കൊണ്ട് ഓടി തീർക്കുകയല്ല, ഓടി എത്തേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു പാച്ചിൽ തന്നെയാണ്. ഫോട്ടോസൊക്കെ നമുക്കിനിയും മറ്റൊരുപാട് മുഹൂർത്തങ്ങൾ ഈശ്വരൻ സമ്മാനിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ മുഹൂർത്തങ്ങളിൽ നമുക്ക് ഫോട്ടോ എടുക്കാം. ഇപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഓടിയെത്താനൊക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. കിട്ടുന്നത് പോലെ അങ്ങ് എടുത്തോളുക. ഞാൻ പക്ഷേ എനിക്ക് ചലിക്കാതിരിക്കാൻ പറ്റില്ല. എല്ലാവരോടും ഒരഭ്യർത്ഥനയുള്ളൂ, നല്ലതുപോലെ എന്നെ മറ്റ് സ്ഥാനാർത്ഥികളെ നിങ്ങൾക്ക് അറിയുന്നവരാണ്, എന്നെ അവരെക്കാൾ കൂടുതൽ അറിയുന്നവരാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു പൊതു പ്രവർത്തകനാണ്, ഒരു സ്ഥാനമാനങ്ങളും വെച്ചുകൊണ്ടല്ല. സ്ഥാനമാനം ലഭിച്ചതിന് ശേഷമുള്ള ഡൽഹിയിൽ നിന്ന് ശ്രീ നരേന്ദ്രമോദി കെട്ടിയിറക്കിയ എം പി എന്ന നിലയ്ക്ക് എന്തൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് ഉറപ്പായിട്ടും നിങ്ങൾ അന്വേഷിക്കണം. അന്വേഷിച്ച് കണ്ടെത്തുന്നവർ അത് പ്രചരിപ്പിക്കണം. ആ പ്രചരണത്തിലൂടെ മാത്രമാണ് ഞാൻ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ പോകുന്നത് എന്ന് പറയുന്ന ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. എല്ലാവരും ഞാൻ എതിർകക്ഷികളുടെ പരമയോഗ്യതയെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. എതിർകക്ഷികളുടെ എന്നാണ് ഞാൻ പറഞ്ഞത്. അവരൊക്കെ രാജ്യത്തെ തുരന്നെടുത്ത് കൊണ്ടുപോയി പാശ്ചാത്യ രാജ്യങ്ങളിൽ, അതൊക്കെ നിങ്ങൾ കണക്കിലെടുത്തോളൂ. അതിനുള്ള ശ്രമമാണ് ഇനി നടത്തുന്നത്. അതിനാണ് ഇവിടുത്തെ ഈ പാവം പ്രാദേശിക നേതാക്കന്മാരെ സ്ഥാനാർത്ഥികളായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. തസ്കര സംഘമാണ് ആ കേന്ദ്രത്തിലുള്ളത്. അവരെ ഇപ്പോഴെന്നല്ല, ഇനി ഒരിക്കലും ആ സ്ഥാനത്തേക്ക് നമ്മൾ ഒന്ന് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ അവരെ തിരോധാനം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. ഇരുപത്തിമൂന്നാം തീയതി നിങ്ങൾ നിങ്ങളുടെ ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുമ്പോൾ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് അത് നിങ്ങളുടെ സ്വന്തം സുരേഷ് ഗോപിയെ മാത്രമായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിഷു ആശംസകൾ നേരുന്നു. ഒരുപാട് സന്തോഷം നിങ്ങളെ കാണാൻ സാധിച്ചതിൽ. ഇനി നിരന്തരം കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടി, തിരുവനന്തപുരത്ത് വസിച്ചുകൊണ്ട് തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന ഒരു എം പി ആയിരിക്കില്ല ഞാൻ, നേരെ തിരിച്ചായിരിക്കും. ഞാൻ തലമറന്ന് എണ്ണ തേക്കില്ല. തിരുവനന്തപുരം എൻ്റെ രാജ്യം തന്നെയാണ്. തൃശ്ശൂർ വസിച്ചുകൊണ്ട്, തൃശ്ശൂരിൽ വസിച്ചുകൊണ്ട് കേരളത്തിന്റെ മറ്റു പ്രദേശങ്ങളുടെ എല്ലാം കാര്യം, തൃശ്ശൂരിന്റെ എം പി ആണേലും അതും എൻ്റെ ഉത്തരവാദിത്വമാണ്. അതാണ് എൻ്റെ പ്രധാനമന്ത്രി എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ അല്ല, ഒരു രാഷ്ട്ര സേവകന്റെ ചുമതല. കേരളം എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാവും. ആ കേരളം കഴിയുന്നതും വേഗം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും എൻ്റെ ഈ രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ മികവ് മനസ്സിലാക്കി കേരളത്തിലേക്ക് കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എയുടെയും ഒരു സേവനത്തിനുള്ള തട്ടകം വളരെ വിപുലമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുക്കിയെടുക്കണമെന്ന് കൂടി ഇവിടെ നിന്നുകൊണ്ട്, ദേവന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.
ശാരദാമ ആ ശാരദാമ ഇടാ. അടുത്തതായിട്ട് ബി ഡി എസിന്റെ ബി ഡി എസിന്റെ കണ്ണൻ, അനിൽ, സന്തോഷ് എന്നിവർ വന്ന് സ്വീകരിക്കേണ്ടതാണ്. അടുത്തതായിട്ടൊരു ഉപഹാരമാണ് സ്വന്തം തോട്ടത്തിൽ ജൈവ പച്ചക്കറി കൃഷി നടത്തി വിജയിച്ച ഞങ്ങളുടെയൊക്കെ ഗുരു ചന്ദ്രൻ ആലാട്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പറമ്പിലുണ്ടാക്കിയ പച്ചക്കറി ഇവിടെ സുരേഷ് ഏട്ടന് കൊടുക്കുകയാണ്. അത് സാംസ്കാരിക കലാവേദിയുടെ പേരിലാണ്. അദ്ദേഹത്തിന്റെ ഒപ്പം അരുൺ കോഞ്ചാത്ത്, ചന്ദ്രേട്ട ആലാട്ട് എന്നിവർ ചേർന്ന് അത് ആ ഉപഹാരം കൊടുക്കണം. ഭാരത് മാതാ കീ. ആ ബോലോ ഭാരത് മാതാ കീ. ഇനി സുരേഷ് ഏട്ടന് നന്ദി പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എം പി ആവാൻ മത്സരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി എന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വൈകിയ വേളയിലും ഞാൻ വളരെ അഭിമാനത്തോടെ വീറും വാശിയോടെയുമാണ് ഈ ഒരു ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നത്. ഒരുപാട് ദൂരം പതിനഞ്ച് ദിവസം കൊണ്ട് ഓടി തീർക്കുകയല്ല, ഓടി എത്തേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു പാച്ചിൽ തന്നെയാണ്. ഫോട്ടോസൊക്കെ നമുക്കിനിയും മറ്റൊരുപാട് മുഹൂർത്തങ്ങൾ ഈശ്വരൻ സമ്മാനിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ മുഹൂർത്തങ്ങളിൽ നമുക്ക് ഫോട്ടോ എടുക്കാം. ഇപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഓടിയെത്താനൊക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. കിട്ടുന്നത് പോലെ അങ്ങ് എടുത്തോളുക. ഞാൻ പക്ഷേ എനിക്ക് ചലിക്കാതിരിക്കാൻ പറ്റില്ല. എല്ലാവരോടും ഒരഭ്യർത്ഥനയുള്ളൂ, നല്ലതുപോലെ എന്നെ മറ്റ് സ്ഥാനാർത്ഥികളെ നിങ്ങൾക്ക് അറിയുന്നവരാണ്, എന്നെ അവരെക്കാൾ കൂടുതൽ അറിയുന്നവരാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു പൊതു പ്രവർത്തകനാണ്, ഒരു സ്ഥാനമാനങ്ങളും വെച്ചുകൊണ്ടല്ല. സ്ഥാനമാനം ലഭിച്ചതിന് ശേഷമുള്ള ഡൽഹിയിൽ നിന്ന് ശ്രീ നരേന്ദ്രമോദി കെട്ടിയിറക്കിയ എം പി എന്ന നിലയ്ക്ക് എന്തൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് ഉറപ്പായിട്ടും നിങ്ങൾ അന്വേഷിക്കണം. അന്വേഷിച്ച് കണ്ടെത്തുന്നവർ അത് പ്രചരിപ്പിക്കണം. ആ പ്രചരണത്തിലൂടെ മാത്രമാണ് ഞാൻ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ പോകുന്നത് എന്ന് പറയുന്ന ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. എല്ലാവരും ഞാൻ എതിർകക്ഷികളുടെ പരമയോഗ്യതയെക്കുറിച്ച് ഞാൻ ഒന്നും പറയില്ല. എതിർകക്ഷികളുടെ എന്നാണ് ഞാൻ പറഞ്ഞത്. അവരൊക്കെ രാജ്യത്തെ തുരന്നെടുത്ത് കൊണ്ടുപോയി പാശ്ചാത്യ രാജ്യങ്ങളിൽ, അതൊക്കെ നിങ്ങൾ കണക്കിലെടുത്തോളൂ. അതിനുള്ള ശ്രമമാണ് ഇനി നടത്തുന്നത്. അതിനാണ് ഇവിടുത്തെ ഈ പാവം പ്രാദേശിക നേതാക്കന്മാര് സ്ഥാനാർത്ഥികളായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. തസ്കര സംഘമാണ് ആ കേന്ദ്രത്തിലുള്ളത്. അവരെ ഇപ്പോഴെന്നല്ല, ഇനി ഒരിക്കലും ആ സ്ഥാനത്തേക്ക് നമ്മൾ ഒന്ന് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ അവരെ തിരോധാനം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. ഇരുപത്തിമൂന്നാം തീയതി നിങ്ങൾ നിങ്ങളുടെ ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുമ്പോൾ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് അത് നിങ്ങളുടെ സ്വന്തം സുരേഷ് ഗോപിയെ മാത്രമായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിഷു ആശംസകൾ നേരുന്നു. ഒരുപാട് സന്തോഷം നിങ്ങളെ കാണാൻ സാധിച്ചതിൽ. ഇനി നിരന്തരം കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടി, തിരുവനന്തപുരത്ത് വസിച്ചുകൊണ്ട് തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന ഒരു എം പി ആയിരിക്കില്ല ഞാൻ. നേരെ തിരിച്ചായിരിക്കും. ഞാൻ തലമറന്ന് എണ്ണ തേക്കില്ല. തിരുവനന്തപുരം എൻ്റെ രാജ്യം തന്നെയാണ്. തൃശ്ശൂർ വസിച്ചുകൊണ്ട്, തൃശ്ശൂരിൽ വസിച്ചുകൊണ്ട് കേരളത്തിന്റെ മറ്റു പ്രദേശങ്ങളുടെ എല്ലാം കാര്യം, തൃശ്ശൂരിന്റെ എം പി ആണേലും അതും എൻ്റെ ഉത്തരവാദിത്വമാണ്. അതാണ് എൻ്റെ പ്രധാനമന്ത്രി എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ അല്ല, ഒരു രാഷ്ട്ര സേവകന്റെ ചുമതല. കേരളം എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകും. ആ കേരളം കഴിയുന്നതും വേഗം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും എൻ്റെ ഈ രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ മികവ് മനസ്സിലാക്കി കേരളത്തിലേക്ക് കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എയുടെയും ഒരു സേവനത്തിനുള്ള തട്ടകം വളരെ വിപുലമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുക്കിയെടുക്കണമെന്ന് കൂടി ഇവിടെ നിന്നുകൊണ്ട്, ദേവന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.